ഹലോ കൂട്ടുകാരെ, ഗുഡ് മോർണിംഗ്. അപ്പോൾ ഒരുപാട് നാളായിട്ട് നമ്മൾ ഹാങ്ങിങ് വിങ്കയുടെ sale വീഡിയോസൊക്കെ വന്നിട്ട്, അപ്പോൾ ഇന്ന് നമുക്ക് ഹാങ്ങിങ് വിങ്കയുടെ sale വീഡിയോസാണ് കേട്ടോ. ഹാങ്ങിങ് വിങ്കയുണ്ട്, അതുപോലെ തന്നെ കുറച്ച് ground വിങ്കയുടെ വിത്തുണ്ട്, പിന്നെ നമ്മുടെ മാരിഗോൾഡിൻ്റെ വിത്തുമുണ്ട്. ഇത്രയായിരിക്കും നമ്മുടെ ഇന്നത്തെ sale വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നത്. നമ്മുടെ എല്ലാം മിക്സ്ഡ് കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളേഴ്സാണ് വന്നേക്കുന്നത്, എങ്ങനെയാണ് റേറ്റ്, പ്ലാന്റിൻ്റെ സൈസ് എന്നുള്ള എല്ലാ കാര്യങ്ങളും നമ്മളിത് വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും അവസാനം വരെ കാണുക. പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്, ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് അൻപത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നമ്മൾ മിക്സഡ് സീഡുകളാണ് കേട്ടോ പാകിയിരിക്കുന്നത്. അത് നമ്മളൊരു തവണ sale ചെയ്തിരുന്നു സീഡ്. എൻ്റെ തന്നെ ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റിൻ്റെ കുറച്ചധികം സീഡുകൾ നമ്മൾ sale ചെയ്തിരുന്നു. അതിൽ നിന്ന് ബാക്കിയുണ്ടായിരുന്ന കുറച്ച് സീഡുകൾ നമ്മൾ പാകിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. എല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റുകളാണ്. ഞാനിത് നിലത്ത് മണ്ണിൽ പാകിയതാണ് കേട്ടോ. നമ്മുടെ കുറച്ച് സീനിയ നിൽക്കുന്നതിൻ്റെ കൂട്ടത്തിൽ പാകിയതായിരുന്നു അന്ന്. അതൊക്കെയാണ് നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്നിട്ട് നമ്മൾ ട്രേയിലേക്ക് പറിച്ച് വെച്ചു. ആ ട്രേയിൽ വെച്ച മണ്ണ് ഫുള്ള് വേരായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളിതുപോലെ ഡിസ്പോസൽ ഗ്ലാസ്സിലേക്ക് മാറ്റിയ പ്ലാന്റുകളാണ് കേട്ടോ നമുക്ക് ഇപ്പോൾ സെയിലിനായിട്ട് ഉള്ളത്. ഇതെല്ലാം നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. ഞാൻ മണ്ണും ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മുടെ ഡിസ്പോസൽ ഗ്ലാസ്സിലേക്ക് ഇത് മാറ്റി നട്ടത്. ഏകദേശം ഇതാ ഇത്രയാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വന്നേക്കുന്നത്. യഥാർത്ഥ ചുമന്ന മണ്ണ് കാണുന്നത് ഞാൻ നമ്മുടെ ട്രേയിലേക്ക് പറിച്ച് വെച്ചപ്പോൾ ഇട്ട മണ്ണാണ് കേട്ടോ. പിന്നെ ബാക്കി നമ്മൾ മണ്ണും ചാണകപ്പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മളിതാ ഗ്ലാസ്സിലേക്ക് മാറ്റിയത്. നമുക്കൊരു പ്ലാന്റ് വന്നിട്ട് ഒരു പതിനേഴ് പ്ലാന്റ് അടുത്ത്, മാക്സിമം പതിനേഴ് പ്ലാന്റാണ് കേട്ടോ നമുക്ക് sale ചെയ്യാനായിട്ടുള്ളത്. ബാക്കിയൊക്കെ കുട്ടി കുട്ടി പ്ലാന്റുകളാണ്. അപ്പോൾ ഒരു പതിനേഴ് പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ട് ഉള്ളൂ. അപ്പോൾ പ്ലാന്റുകളൊക്കെ വേണ്ടവർ വേഗം വേഗം തന്നെ മെസ്സേജ് അയക്കുക കേട്ടോ. അപ്പോൾ ഏതൊക്കെ കളറിൻ്റെ മിക്സഡ് സീഡാണ് പാകിയേക്കുന്നത് എന്നാണ് ഇപ്പോൾ ദാ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്ലാന്റുകളുടെ ഒന്നും കളർ ഏതാണെന്ന് നമുക്ക് അറിയേയില്ല, ഒരു തരത്തിലും അറിയില്ല കേട്ടോ. ഒരു കൂടിപ്പോയ ഒരു മാസം അതിനുള്ളിൽ പൂക്കൾ വരാറായ പ്ലാന്റുകളാണ് കേട്ടോ. ചിലതിലൊക്കെ എനിക്ക് പൂക്കൾ വന്നു തുടങ്ങി. ആ പ്ലാന്റുകളൊക്കെ ഓൾറെഡി ബുക്ക്ഡാണ്. അപ്പോൾ ബാക്കി കുറച്ച് പ്ലാന്റുകളാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ ഇത്രയും കളറുകളാണ് നമുക്ക് ഈ സീഡിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ground വിങ്കയുടെ സീഡുകൾ സെയിലിലായിട്ടുണ്ട്. പാനമേരിക്കൻ സീഡാണ്, ജെർമിനേഷൻ ടെസ്റ്റ് ചെയ്ത സീഡുകളാണ് കേട്ടോ സെയിലിനായിട്ട് വന്നേക്കുന്നത്. ഇത്രയൊക്കെ കളറുകളാണ് വന്നേക്കുന്നത്. ഇരുപത്തി അഞ്ച് സീഡാണ് ഒരു പാക്കറ്റിൽ ഉണ്ടായിരിക്കുക. എഴുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്, പ്ലാന്റിൻ്റെ അല്ല സീഡിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മാരിഗോൾഡിൻ്റെ സീഡുണ്ട്. ഇത് മിക്സഡ് സീഡാണ് കേട്ടോ. ഒരു യെല്ലോയും ഓറഞ്ചും കൂടി വരുന്ന കളറും അത് നല്ല ഡാർക്ക് മെറൂണ്, അങ്ങനെ ഒരു മൂന്ന് കളറുകളാണ് കേട്ടോ നമുക്ക് ഇതിൽ വന്നേക്കുന്നത്. അതും ഇതും പാൻ അമേരിക്കൻ സീഡ് തന്നെയാണ്. രണ്ടും ജെർമിനേഷൻ ടെസ്റ്റ് ചെയ്ത സീഡുകൾ തന്നെയാണ്. മാരിഗോൾഡിൻ്റെ സീഡ് റേറ്റ് വരുന്നത് മുപ്പത് സീഡിന് അറുപത് രൂപയായിരിക്കും റേറ്റ് വരിക. ഇത് ഞാൻ പാകി നോക്കിയതാണ് കേട്ടോ. വളരെ കുറച്ച് സീഡുകൾ മാത്രമാണ് നമ്മൾ പാകി നോക്കിയത്. ആയിരം സീഡിൽ നിന്നാണ് കേട്ടോ ഇത്രയും സീഡുകൾ നമ്മൾ പാകി നോക്കിയത്. സാധാ മണ്ണിൽ തന്നെയാണ് പാകിയിരിക്കുന്നത്, പ്രത്യേകിച്ചൊന്നുമില്ല. ഭയങ്കര കുഴഞ്ഞ മണ്ണൊന്നും അല്ലായിരുന്നു കേട്ടോ എടുത്തത്. അത്യാവശ്യം നനവൊക്കെയുള്ള മണ്ണാണ് കേട്ടോ. വിങ്ക ഞാനൊരു മൂന്നാലഞ്ചെണ്ണേ പാകി നോക്കിയുള്ളൂ. കാരണം എൻ്റെ കയ്യിൽ ഓൾറെഡി കുറച്ചധികം ground വിങ്കകൾ പ്ലാന്റുകൾ ഒരു പതിനെട്ട് കളറോളം ground വിങ്ക എൻ്റെ കയ്യിലുണ്ട്. അപ്പം അതുകൊണ്ട് വളരെ കുറച്ച് സീഡുകൾ മാത്രമാണ് ഞാൻ പാകി നോക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതും ആയിരം സീഡ് തന്നെയാണ് കേട്ടോ നമുക്ക് ഒരു പാക്കറ്റിൽ വന്നേക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണുള്ളത്. ഹാങ്ങിങ് വിങ്ക കളറ് ഒട്ടും സെലക്ഷൻ ഇല്ല കേട്ടോ. ആരും കളർ ഏതാ കളർ ഏതാന്ന് അറിയാൻ ചോദിക്കരുത്, നമുക്കൊട്ടും അറിയില്ല. ഇത്രയും വരെ ആക്കിയെടുക്കാനാണ് കേട്ടോ ഈ പ്ലാ നമ്മുടെ സീഡ് വളർത്തിയൊരു പ്ലാന്റ് ഇത്രയും ആക്കിയെടുക്കാനാണ് ഏറ്റവും പാട്. ഇനി ഈ പ്ലാന്റ് പെട്ടെന്ന് വളരാൻ തുടങ്ങുന്നൊരു ടൈമാണ്. അതുകൊണ്ട് തന്നെയാണ് ആ പ്ലാന്റുകളിൽ വലിയ ഇലകൾ വന്ന് തുടങ്ങിയിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റുകൾ ആവശ്യമുള്ളവർ വാങ്ങുക. ആ മണ്ണോട് കൂടി തന്നെയായിരിക്കും അയക്കുക. പ്ലാ അതുകൊണ്ട് കൊറിയർ ചാർജ് ഇത്തിരി കൂടുതലായിരിക്കും കേട്ടോ. കാരണം അത്രയും വെയിറ്റ് നമുക്കതനുസരിച്ച് വരുന്നതായിരിക്കും. ഇളക്കി ആർക്കും അയക്കില്ല. മണ്ണിളക്കി ആരെങ്കിലും അയക്കാമെന്ന് ചോദിച്ചാൽ നമുക്കതിനൊരു നമ്മളങ്ങനെ ചെയ്തിട്ടില്ല. കാരണം ചെറിയ പ്ലാന്റാണ്, നമുക്ക് തന്നെ അറിയാമല്ലോ. മണ്ണിളക്കി അതിൽ നിന്ന് എടുത്ത് അയച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും റൂട്ടിന് എന്തെങ്കിലുമൊക്കെ കുഴപ്പങ്ങൾ വരും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ അതോട് കൂടി തന്നെയാണ് അയക്കുക. കൊറിയർ ചാർജ് നമുക്ക് സാധാ വരിക മിനിമം അറുപതാണ് കേട്ടോ. രണ്ട് പ്ലാന്റൊക്കെ ആണെങ്കിൽ അറുപത് രൂപയെ പോകും. മൂന്ന് പ്ലാന്റ് നാല് പ്ലാന്റ് ഒക്കെ വരുന്നതനുസരിച്ച് അതനുസരിച്ച് കൊറിയർ ചാർജ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. റേറ്റും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. വിങ്കയുടെ ഹാങ്ങിങ് വിങ്കയുടെ പ്ലാന്റിന് അൻപത് രൂപയും സീഡിന് നമുക്ക് റേറ്റ് വരുന്നത് ground വിങ്കയുടെ സീഡാണ് കേട്ടോ. ഹാങ്ങിങ് വിങ്കയുടെ സീഡല്ല, ground വിങ്കയുടെ സീഡാണ്. സീഡിന് റേറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്, ഇരുപത്തി അഞ്ച് സീഡ്. മാരിഗോൾഡ് നമ്മുടെ സീഡിന് റേറ്റ് വരുന്നത് മുപ്പത് സീഡിന് അറുപത് രൂപയും. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം.